സമൂഹ നമ്മളുണ്ടാക്കാൻ പോകുന്നത് പാലടയാണ്. നമ്മൾ ഇൻഡാലിയത്തിൻ്റെ ഉരുളിയിലും ചെയ്യാറുണ്ട്, ഓടിൻ്റെ ഉരുളിയിലും ചെയ്യാറുണ്ട്. കൂടുതലായും നമ്മൾ ചെയ്യാറ് ഓടിൻ്റെ ഉരുളിയിലാണ്. അത് നമുക്ക് കറക്റ്റ് അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ കിട്ടും. ഏകദേശം നമ്മൾ 360 ലിറ്റർ പാലും അതുപോലെ തന്നെ 100 കിലോ പഞ്ചസാരയും, 100 കിലോ പഞ്ചസാര എന്തായാലും വരില്ല, നമ്മളെ മധുരത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കും. പിന്നെ ഒരു 18 കിലോ അട, പിന്നെ ഒരു 5 മിൽക്ക് മെയ്ഡ്. നമ്മളിതിൽ പഞ്ചസാര ഇടയ്ക്കിടയ്ക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് തിളച്ച് പൊന്തണതിനനുസരിച്ച് നമ്മൾ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ കൊടുക്കും. കാരണം അവസാനം നമ്മൾ കറക്റ്റായി കഴിഞ്ഞാൽ നമ്മൾ പാലട കറക്റ്റായി വരുമ്പോൾ മധുരം ഈക്വലായിട്ട് വരും. പെട്ടെന്ന് തിളയ്ക്കും, തീ കൂടി കഴിഞ്ഞാൽ തിളച്ച് പോകും. അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കും. നമ്മൾ പാലടയ്ക്കുള്ള അട പുഴുങ്ങണം. നമ്മൾ പുഴുങ്ങി വെച്ച അട വെന്ത് കഴിഞ്ഞാൽ നമ്മളിത് വെള്ളം തിക്കി കളയും. ഇതിപ്പോൾ 90% വേവായിരിക്കും, 90 അല്ല 100 തന്നെ ആയിരിക്കണം. ഇനി നമ്മളിത് കഴുകി വൃത്തിയാക്കി ഇടുമെന്ന് മാത്രം. അപ്പോഴാണിത് കറക്റ്റ് മധുരമൊക്കെ പിടിച്ച് സെറ്റായി വരുള്ളൂ. അപ്പോൾ ഏകദേശം 4.5 മണിക്കൂറോളം നമ്മളെ പാലട Payasam അടുപ്പത്ത് കയറിയിട്ട് ഇനി ഏകദേശം ഒരു 1.5 മണിക്കൂറോളം നമുക്ക് വേണ്ടി വരും. അപ്പോൾ ഏകദേശം പാലിൻ്റെ കളറൊക്കെ മാറി ഏകദേശം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ ഒഴിക്കുമ്പോഴത്തെ കളറല്ല ഇപ്പോൾ, ഒരു ഗോൾഡൻ കളർ പോലത്തെ കളറായി. ഇനി നമ്മൾ അതിലേക്ക് മിൽക്ക് മെയ്ഡ് കൂടി ചേർക്കുകയാണ്.
നെയ്യ് ചേർത്ത് കൊടുക്കുക.
നമ്മൾ പാലടയ്ക്കുള്ള അട ഇടാൻ പോകട്ടോ. ഏകദേശം 2500 ആൾക്കുള്ള പാലടയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിക്കുള്ള അടയാണ് നമ്മൾ ഇട്ടത്. അപ്പോൾ നമ്മളെ പാലടയുടെ കളറൊക്കെ ഏകദേശം സെറ്റ് ആയിരിക്കുന്നു. അപ്പോൾ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഈ അടയും പഞ്ചസാരയൊക്കെ ഒന്ന് കറക്റ്റ് പിടിക്കുള്ളൂ. അപ്പോൾ അത് പിടിച്ചു കഴിഞ്ഞാൽ നമ്മളെ പാലടയുടെ പരിപാടി സെറ്റ്.